ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെയുള്ള ശനിയുടെ വക്ര സഞ്ചാരം മൂലം വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികരാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ ശനി അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ അഞ്ചാം ഭാവത്തിൽ അത്ര നല്ലല്ല ശനിയുടെ സഞ്ചാരം. സന്താനങ്ങൾ കാരണമായിട്ട് മനക്ലേശത്തിന് സാധ്യത, ധനക്ലേശം, സുഖക്കുറവ്, മനസമാധാനമില്ലായ്മ, ദുർജനങ്ങളുമായിട്ടൊക്കെ കൂട്ട് കിട്ടുക, തന്മൂലം നഷ്ടം ഉണ്ടാകുക, മനക്ലേശം ഉണ്ടാകുക, പേരുദോഷം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. കുടുംബക്കാരുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സുഖഹാനി, സന്താനങ്ങളുമായിട്ട് ചെറിയ അകൽച്ച ഉണ്ടാവുക തുടങ്ങിയ ദോഷങ്ങൾ ആണ് അഞ്ചിലെ ശനി തരുന്നത്. വക്രഗതിയാകയാൽ ദോഷത്തിന് ലേശം കാഠിന്യം ഏറുന്നതിനും സാധ്യത കാണുന്നു. ജൂലൈ 13-ാം തീയതിക്ക് ശേഷം ക്ലേശങ്ങൾ ലേശം കൂടുന്നതിന് സാധ്യതയുണ്ടായിരുന്നു, നന്നെ ക്ലേശിപ്പിച്ചിരുന്നു. പക്ഷേ ജൂലൈ 28-ാം തീയതി കുജൻ കന്നിരാശിയിൽ വന്നതോടെ ശനിക്ക് വിപരീത വേദം ഭവിക്കുകയും 100% ദോഷം ചെയ്തിരുന്ന ശനി ജൂലൈ 28 മുതൽ വളരെ അനുകൂലനായിട്ട് ഭവിച്ചു വിപരീത വേദം മൂലം. എന്നാൽ ഒക്ടോബർ ആദ്യ പകുതിയിലെ ഏകദേശം 2 ആഴ്ചയിലും നവംബർ മാസത്തിലും ഈ വിപരീത വേദം ഉണ്ടായില്ല. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം കഴിക്കുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ശനി മന്ത്രമായിട്ടുള്ള ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ശനിദോഷം കുറയാൻ സാധിക്കുന്ന സാധ്യതയുണ്ട്. എന്നാൽ ജാതകത്തിൽ ശനി അനുകൂലനാണെങ്കിൽ, അനുകൂല ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ, ബലവാനാണെങ്കിൽ ഒക്കെ ഈ ശനി ദോഷത്തിനൊരു കുറവുണ്ടാകുന്നതാണ്. ഇപ്പോഴത്തെ ഈ ക്ലേശത്തിന് ഈ പറഞ്ഞ അത്ര തന്നെ ക്ലേശം ഉണ്ടാകില്ല. കൂടാതെ ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ, ബലവാനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ ദോഷത്തിന് വളരെയേറെ കുറവുണ്ടാവും. കാരണം ആ ദശാനാഥൻ അനുകൂലനാണെങ്കിൽ ശനിദോഷമൊന്നും നിങ്ങളെ ഏൽക്കുവാൻ, നിങ്ങളെ ബാധിക്കുവാൻ സമ്മതിക്കില്ല. അപ്പോൾ ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും അത് വളരെ കുറവാണ് ഉണ്ടാകുക. എങ്കിലും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ദോഷങ്ങൾ കുറയാം. ഹനുമാൻ ചാലീസ ജപിക്കുന്നതും നല്ലതാണ്. ഹനുമാൻ സ്വാമിക്കൊരു വെറ്റിലമാല ചാർത്തുന്നതൊക്കെ നല്ലതാണ് അവരവരുടെ പക്കപ്പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ ഈ ശനിയുടെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.